ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ പിന്നീട് അതിനെപ്പറ്റി ടെൻഷൻ അടിക്കാതെ നമുക്ക് വാങ്ങിച്ചിട്ട് ലിറ്ററലി അതിനെപ്പറ്റി മറന്നു കളയാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന ഈ രണ്ട് പോയിന്റുകൾ ഇത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കും ഏതൊക്കെയാണ് നല്ലതായിട്ട് പെർഫോം ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് പിന്നീട് അതിനെപ്പറ്റി അധികം വറി ചെയ്യേണ്ടാത്ത, ആക്റ്റീവായിട്ട് ട്രേഡ് ചെയ്യേണ്ടാതെ തന്നെ തന്നെ വളരെ സേഫായിട്ട് റിസ്ക് കുറവിൽ ലോങ് ടൈമിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന സ്റ്റോക്കുകളാണ്. അപ്പോൾ നമ്മൾ ഏതൊരു സ്റ്റോക്ക് സെലക്ട് ചെയ്യുമ്പോഴും അതിൻ്റെ പെർഫോമൻസ് അതിൻ്റെ ഇൻഡെക്സുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന റിലയൻസിൻ്റെ സ്റ്റോക്ക്, ആ സ്റ്റോക്ക് നോക്കുമ്പോൾ അതിൻ്റെ ഇൻഡെക്സ് ആയിട്ടുള്ള നിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കും. അതായത് നിഫ്റ്റി ഫിഫ്റ്റി ഒരു അഞ്ച് ശതമാനം മുകളിലേക്ക് പോയപ്പോൾ റിലയൻസ് എത്രത്തോളം മുകളിലേക്ക് പോയി, അതുപോലെ നിഫ്റ്റി ഫിഫ്റ്റി ഒരു അഞ്ച് ശതമാനം താഴേക്ക് വന്നപ്പോൾ റിലയൻസ് എത്രത്തോളം താഴേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളതിനെ കമ്പയർ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇൻഡെക്സിനെ അപേക്ഷിച്ച് ഔട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഇൻഡെക്സ് ഒരു അഞ്ച് ശതമാനം മാത്രം മുകളിലേക്ക് പോയി, പക്ഷേ ഈ സ്റ്റോക്ക് ഒരു പത്ത് ശതമാനം മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് ആ ഒരു ഔട്ട് പെർഫോമിനെ നമുക്ക് ആൽഫ എന്ന് പറയാം. ഒരു സ്റ്റോക്കിൽ എപ്പോഴും പ്രൈസ് വേരിയേഷൻസ് ഉണ്ടാവും. അത് മുകളിലേക്ക് പോകും, പിന്നീട് താഴേക്ക് വരും, പിന്നീട് മുകളിലേക്ക് പോകും. അങ്ങനെ ഒറ്റയടിക്ക് ഒരു സ്റ്റോക്ക് മുകളിലേക്ക് മാത്രം പോയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആക്ഷൻ കാരണമാണ് വോളറ്റിലിറ്റി എന്ന് പറയുന്നൊരു സംഭവം മാർക്കറ്റിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ മുകളിലേക്ക് പോകും എന്ന് കരുതി ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യും, അടുത്ത സെക്കൻഡിൽ നമ്മൾ കാണുന്ന ആ സ്റ്റോക്ക് താഴേക്ക് വരുന്നതായിട്ടായിരിക്കും. അപ്പോൾ വോളറ്റിലിറ്റി എന്ന് പറയുന്നൊരു സാധനം മാർക്കറ്റിലുള്ളതാണ്. ചില സ്റ്റോക്കുകളിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷമൊക്കെ നമ്മുടെ ക്യാപിറ്റൽ അവിടെ ബ്ലോക്കായി കിടക്കാറുണ്ട്. ഇത് മുകളിലേക്ക് പോകും എന്ന് കരുതി ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഇത് നേരെ താഴേക്ക് വരുന്നത്. അപ്പോൾ എല്ലാ ആളുകളും ആഗ്രഹിക്കുന്ന സ്റ്റേബിൾ ആയിട്ടുള്ള റിസ്ക് കുറഞ്ഞ് റിട്ടേൺസ് കൂടുതലുള്ള കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ആശയം എന്ന് പറയുന്നത് എഫ് ഡി ഇടാനാണ്, ഫിക്സ്ഡ് ഡിപ്പോസിറ്റ്. ഫിക്സ്ഡ് ഡിപ്പോസിറ്റിനെ പറ്റി ചിന്തിക്കുമ്പോൾ അതിനകത്ത് റിസ്ക് ഇല്ല, എല്ലാ എല്ലാ വർഷവും ഒരു ആറ് ശതമാനം ഏഴ് ശതമാനം റിട്ടേൺസ് ലഭിക്കും. സോ നമ്മുടെ പൈസ താഴേക്ക് പോകും എന്ന് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതാണ് പഴയ ആളുകളെല്ലാം ഏറ്റവും കൂടുതൽ ഫിക്സഡ് ഡിപ്പോസിറ്റിനെ ആശ്രയിക്കാനുണ്ടായ ഏറ്റവും വലിയ കാര്യം. അവിടെ വോളറ്റിലിറ്റി എന്ന് പറയുന്നത് സീറോ ആണ്, റിസ്ക് ഇല്ല. പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ നമുക്ക് കിട്ടുന്ന റിട്ടേൺസ് കുറവാണ്. ആറ് ശതമാനം ഏഴ് ശതമാനം ഒക്കെയാണ് നമുക്ക് കിട്ടുന്ന റിട്ടേൺസ്. അപ്പോൾ ഹയർ റിട്ടേൺസ് വേണമെങ്കിൽ higher returns always comes with higher risk. കൂടുതൽ റിസ്ക് എടുക്കുന്ന ആളുകൾക്ക് കൂടുതൽ റിവാർഡ് ഉണ്ടാവും. അപ്പോൾ കൂടുതൽ റിട്ടേൺസ് വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ കുറച്ചുകൂടെ റിസ്ക് എടുക്കണം. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടെ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള ആളുകളാണ് stock market ഇലേക്ക് വരുന്നത്. ഞാൻ കുറച്ചുകൂടെ റിസ്ക് എടുക്കാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് കുറച്ചുകൂടെ റിവാർഡ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എഫ് ഡി ഇടുന്നതിന് പകരം അവരുടെ പൈസ കുറച്ചുകൂടെ സ്റ്റേബിൾ ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുകയും അത് ഒരു വർഷം ആവറേജ് ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻ്റ് ഒക്കെ റിട്ടേൺസ് ജനറേറ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷേ അതിനനുസരിച്ച് അതിനകത്ത് റിസ്ക്കും ഉണ്ട്. കാരണം ഈ മാർക്കറ്റ് താഴേക്കും പോകാം, മുകളിലേക്കും വരാം. ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഇത് താഴേക്ക് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ റിസ്കിനാണ് നമ്മൾ ബീറ്റ എന്ന് പറയുന്നത്. സോ ആൽഫ എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്ക് അതിൻ്റെ ഇൻഡെക്സിനേക്കാളും ഔട്ട് പെർഫോം ചെയ്യുക, കൂടുതൽ റിവാർഡ് നമുക്ക് ഉണ്ടാക്കി തരിക. ബീറ്റ എന്ന് പറയുന്നത് അതിൻ്റെ വോളറ്റിലിറ്റി, അത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന റിസ്കിനെയാണ് നമ്മളിവിടെ ബീറ്റ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സ്റ്റോക്കുകളെ നാലായിട്ട് തിരിക്കാം. ഇത് നമുക്ക് എക്സ് ആക്സിസും വൈ ആക്സിസും ആയിട്ട് എടുക്കാം. അപ്പോൾ വരയുടെ കറക്റ്റ് ഒന്നും നോക്കണ്ട, ഇതിനകത്ത് കറക്റ്റായിട്ട് ലൈൻ വരയ്ക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വരച്ചത്. അപ്പോൾ നിങ്ങളത് ഊഹിച്ചോളൂ ഒരു എക്സ് ആക്സിസും വൈ ആക്സിസും ആണെന്ന്. അപ്പോൾ ഇതിനകത്ത് നാല് കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ വരുന്ന സ്റ്റോക്കുകളെന്ന് പറയുന്നത് നമുക്കിവിടെ റിവാർഡിനെ ക്യാപിറ്റൽ ആർ എന്നും റിസ്കിനെ സ്മോൾ ലെറ്റർ ആർ എന്നും പറയാം. അപ്പോൾ ഈ ഏരിയ വരുന്ന സ്റ്റോക്ക് എന്ന് പറയുന്നത് ഇതിനകത്ത് റിവാർഡും കുറവാണ്, റിസ്ക്കും കുറവാണ്. അപ്പോൾ ക്യാപിറ്റൽ ആർ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന റിവാർഡാണ്, അതായത് നമുക്ക് കിട്ടുന്ന റിട്ടേൺസ് ആണ്. സ്മോൾ ആർ എന്ന് പറയുന്നത് ആ സ്റ്റോക്ക് എടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന റിസ്ക്കാണ്, നമ്മൾ ആൽഫ ബീറ്റ എന്ന് പറഞ്ഞ പോലെ. ഇങ്ങനെ റിസ്ക്കും റിവാർഡും കുറവുള്ള സ്റ്റോക്കുകൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിവിഡൻസിന് വേണ്ടിയാണ്. നല്ല ഡിവിഡൻസ് ചിലപ്പോൾ തരുന്ന സ്റ്റോക്കുകളായിരിക്കും ഈ സ്റ്റോക്കുകൾ. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഡിവിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഈ തരത്തിലുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ സെക്കൻഡ് ടൈപ്പ് സ്റ്റോക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്ന റിട്ടേൺസ് കുറവായിരിക്കും, ലോ ക്യാപിറ്റൽ ആറും പക്ഷേ ഹൈ സ്മോൾ ആറും ആയിരിക്കും. അതായത് വോളറ്റിലിറ്റി ഭയങ്കര കൂടുതലായിരിക്കും, പെട്ടെന്ന് അപ്പ് ആൻഡ് ഡൗൺ പോകുന്ന സ്റ്റോക്കുകളായിരിക്കും. ഈ സ്റ്റോക്കുകൾ കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഡേ ട്രേഡേഴ്സാണ്. ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്ന ആളുകളാണ് ഈ തരത്തിലുള്ള സ്റ്റോക്കുകൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള പ്രൈസ് ആക്ഷൻസ് ഉണ്ടാവും, സ്കാൽപ്പിംഗ് ഒക്കെ ചെയ്യാൻ ബെസ്റ്റ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. ഷോർട്ട് ചെയ്യാനായാലും അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ലോങ് പൊസിഷനിൽ ഇൻട്രാഡേ ട്രേഡ് ചെയ്യാനാണെങ്കിലും ഈ തരത്തിലുള്ള സ്റ്റോക്കുകൾ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഈ സെക്കൻഡ് കാറ്റഗറി സ്റ്റോക്കുകൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻട്രാഡേ ട്രേഡ്സിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഇൻട്രാഡേ ട്രേഡിനെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ശൂന്യ എന്ന് പറയുന്ന ഒരു ബ്രോക്കറിനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന ആളുകളാണ് ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് ലാഭം സംഭവിച്ചാലും നമുക്ക് നഷ്ടം സംഭവിച്ചാലും അവർക്ക് ബ്രോക്കറേജ് കിട്ടുന്നതിൽ ഒരു കുറവും ഉണ്ടാവില്ല. അവർക്ക് കൃത്യമായിട്ട് അവരുടെ ബ്രോക്കറേജ് കിട്ടും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ട്രേഡേഴ്സിനേക്കാളും ഒക്കെ ലാഭം ഉണ്ടാക്കുന്ന ബ്രോക്കേഴ്സാണ്. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ബ്രോക്കറേജ് ഇല്ലാതെ ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രോക്കറാണ് ഫിൻവേഷ്യയുടെ ശൂന്യ എന്ന് പറയുന്നത്. നമ്മളിവിടെ ടൂൾസ് എന്ന് പറയുന്ന ഓപ്ഷൻ പോവുകയാണെങ്കിൽ കാൽക്കുലേറ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാം. ഇതിനകത്ത് നമുക്ക് ബ്രോക്കറേജ് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു സ്റ്റോക്ക് തൗസൻഡ് റുപ്പീസ് വിലയുള്ളപ്പോൾ അത് വാങ്ങിച്ചു, ഏകദേശം തൗസൻഡ് ആൻഡ് ഫൈവ് റുപ്പീസ് ആയപ്പോൾ അത് നമ്മൾ സെല് ചെയ്തു. അപ്പോൾ നമ്മൾ പതിനായിരം രൂപയ്ക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാന്നാണ് ഈ വീഡിയോ നോക്കുന്നത്. അപ്പം ആയിരം രൂപയുള്ള അമ്പത് സ്റ്റോക്കേ നമുക്ക് പതിനായിരം രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കുള്ളൂ, ഫൈവ് എക്സ് ലിവറേജും കൂടി കിട്ടുമ്പോൾ. ഇനി നമുക്ക് ഇതിൻ്റെ ബ്രോക്കറേജ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ടോട്ടൽ ടേൺ ഓവർ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങിക്കുകയും വിൽക്കുകയും കൂടെ ചെയ്ത് കൂട്ടിയിട്ട് അപ്പോൾ നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ആ ഇരുന്നൂറ്റമ്പത് രൂപയിൽ നിന്ന് ബ്രോക്കറേജ് ഒന്നും ഇവർ ചാർജ് ചെയ്യുന്നില്ല. S T T twelve point five six charge ചെയ്യുന്നുണ്ട്, transaction charges three point four six, അതുപോലെ G S T point six two, SEBI fees point one zero. അപ്പോൾ ടോട്ടൽ നമുക്ക് വന്നിരിക്കുന്നത് വെറും പതിനാറ് പോയിൻറ്റ് ഏഴ് നാല് രൂപയാണ്. അപ്പോൾ ഈ നമ്മുടെ ഇരുന്നൂറ്റമ്പത് രൂപയിൽ നിന്ന് ഏകദേശം ഈ പതിനേഴ് രൂപ പോകുമ്പോൾ ബാക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അപ്പം ബേസിക് ആയിട്ടുള്ള ഗവൺമെൻറ് ചാർജസ് മാത്രമാണ് ഇതിനകത്ത് ചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ സീറോ ബ്രോക്കറേജ് മാത്രമല്ല, ഇവർക്ക് അക്കൗണ്ട് ഓപ്പണിംഗ് ഫീസ് ഇല്ല, ആനുവൽ മെയിൻ്റനൻസ് ചാർജ് ഇല്ല, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ട്രേഡിങ്ങും, അതിപ്പോൾ ഇക്വിറ്റി ഇൻട്രാഡേ ആണെങ്കിലും ഡെലിവറി ആണെങ്കിലും ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ആണെങ്കിലും കറൻസി ആൻഡ് കമ്മ്യൂണിറ്റീസ് ആണെങ്കിലും മ്യൂച്വൽ ഫണ്ട്സ് ആണെങ്കിലും E T Fs and bonds ആണെങ്കിലും എല്ലാത്തിനും സീറോ ബ്രോക്കറേജ് ആണ്. അതുപോലെ നിങ്ങൾക്ക് N S E, B S E, M C X, N C D X ഇങ്ങനെയുള്ള എക്സ്ചേഞ്ചസിലെല്ലാം സീറോ ബ്രോക്കറേജിൽ ട്രേഡ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഓതന്റിസിറ്റിയെ പറ്റി നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു trading പ്ലാറ്റ്ഫോമാണ് ശൂന്യ. അതുപോലെ തന്നെ N S E, B S E, M C X, N C D E X, A M F I, C D S L ഇതിൻ്റെയൊക്കെ രജിസ്റ്റേർഡ് മെമ്പർ കൂടിയാണ്. ഇതുകൂടാതെ ഇതിനകത്തുള്ള മറ്റൊരു ടൂളാണ് മൂന്ന് ദിവസം മുതൽ ഒരു വർഷം വരെയുള്ള എ ഐ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോക്കിന്റെ മൂവ്മെന്റ്സ് പ്രെഡിക്റ്റ് ചെയ്യുന്ന ടൂൾ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു രൂപയുടെ ചിലവില്ല ഇതിനകത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ ഇതിനകത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കയറി ചെക്ക് ചെയ്യാം. ഇനി മൂന്നാമത്തെ കാറ്റഗറി, മൂന്നാമത്തെ കമ്പാർട്ട്മെന്റിൽ വരുന്ന സ്റ്റോക്കുകൾ എന്ന് പറയുന്നത് ഹൈ റിട്ടേൺസും ആയിരിക്കും, അതുപോലെ തന്നെ ഹൈ റിസ്ക്കും ആയിരിക്കും. അതായത് നമ്മൾ എത്രത്തോളം ഇതിനകത്ത് റിസ്ക് എടുക്കുന്നു അത്രത്തോളം നമുക്ക് റിവാർഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്യുമ്പോൾ ഈ പറയുന്ന സ്റ്റോക്കുകൾ വലിയ രീതിയിൽ മുകളിലേക്ക് പോവുകയും മാർക്കറ്റ് ചെറിയ രീതിയിൽ ടോട്ടൽ ഇൻഡെക്സ് ചെറിയ രീതിയിലൊന്ന് താഴോട്ട് വരുമ്പോൾ ഈ സ്റ്റോക്കുകൾ ഭയങ്കരമായിട്ട് താഴേക്ക് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകളാണ് ഹൈ റിവാർഡ് ഹൈ റിസ്ക് സ്റ്റോക്കുകളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ മൊമെന്റം സ്ട്രാറ്റജിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകളാണിത്. അതുപോലെ ഹൈ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക്, ഇപ്പോൾ എത്ര റിസ്ക് വേണമെങ്കിൽ ഞാൻ എടുക്കാം, എനിക്കൊരു പ്രശ്നമല്ല, പക്ഷേ എനിക്ക് നല്ല റിവാർഡ് കിട്ടണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകളാണ് ഈ ടൈപ്പ് സ്റ്റോക്കുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റോക്കുകളിൽ ട്രേഡ് ചെയ്യണം നമ്മൾ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആയിരിക്കണം. ആക്റ്റീവ് ട്രേഡേഴ്സിന് മാത്രം പറഞ്ഞിട്ടുള്ള സ്റ്റോക്കുകളാണിത്. എല്ലാ ദിവസവും എടുത്ത് സ്റ്റോക്കുകളൊക്കെ അനാലൈസ് ചെയ്ത് അതുപോലെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കിൻ്റെ പോക്ക് എങ്ങോട്ടാണ്, മുകളിലേക്കാണോ താഴേക്കാണോ, നമ്മൾ വെച്ചിരിക്കുന്ന ഒരു സ്റ്റോപ്പ് ലോസ്, നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സ്റ്റോപ്പ് ലോസ് വരികയാണെങ്കിൽ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് പോവുക, അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ആളുകൾക്ക് പറ്റുന്നൊരു കാറ്റഗറി സ്റ്റോക്കാണ് ഹൈ റിസ്ക് ഹൈ റിവാർഡ് സ്റ്റോക്കുകൾ. ഇനി നാലാമത്തെ കാറ്റഗറിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയുടെ മെയിൻ കണ്ടൻ്റ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, ഹൈ റിവാർഡ് ലോ റിസ്ക് സ്റ്റോക്കുകൾ. അപ്പോൾ ഈ ഹൈ റിവാർഡ് ലോ റിസ്ക് സ്റ്റോക്കുകളാണ് നമുക്ക് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് പിന്നീട് അതിനകത്ത് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുക, പിന്നീട് അതിനെപ്പറ്റി മറന്നു കളയുക. ഒരു പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞ് അത് നോക്കുമ്പോൾ വലിയൊരു തരത്തിലുള്ള റിട്ടേൺസ് നമുക്ക് അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ longterm stocks എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലോങ് ടേം സ്റ്റോക്സ് നമുക്ക് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ടിക്കർ ടേപ്പ് എന്ന് പറയുന്ന സൈറ്റിലേക്കാണ് വരുന്നത്. ടിക്കർ ടേപ്പ് എന്ന് പറയുന്ന സൈറ്റ് വന്നിട്ട് ഇവിടെ സ്ക്രീനർ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സ്റ്റാർട്ട് സ്ക്രീനിങ് എന്ന് കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ ഒരുപാട് സ്റ്റോക്സ് കാണാൻ സാധിക്കും. മുകളിലേക്ക് പോവുകയാണെങ്കിൽ ന്യൂ സ്ക്രീൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അതിൽ പ്രസ് ചെയ്യുക. നമുക്കിവിടെ ഒരു ഫിൽറ്റർ ആഡ് ചെയ്യാം, revenue growth, five year historical revenue growth. നമ്മൾ റവന്യൂ ഗ്രോത്ത് സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ റവന്യൂ ഗ്രോത്ത് പോസിറ്റീവായിട്ടുള്ള കമ്പനികൾ മാത്രം മതി. അപ്പോൾ അത് നമ്മൾ ഫിൽട്ടർ ചെയ്യുമ്പോൾ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് two thousand nine hundred and sixty eight stocks നമുക്കിപ്പോൾ ലിസ്റ്റഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുത്ത ഫിൽറ്റർ ഇവിടെ ആഡ് ചെയ്യുന്നത് ആൽഫ.
അപ്പോൾ excess return of stock relative to its benchmark calculated using one nought four weekly price close points. ഇപ്പോൾ വൺ not four weeks എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് വർഷത്തെ, വൺ not four weeks എന്ന് പറയുമ്പോൾ രണ്ട് വർഷത്തെ കാൽക്കുലേഷനാണ്. അപ്പം കഴിഞ്ഞ രണ്ട് വർഷത്തെ ബെഞ്ച് മാർക്ക്, അതിൻ്റെ ബെഞ്ച് മാർക്കുമായിട്ടുള്ള വീക്ക്ലി പോയിൻറ്റ്സിൻ്റെ കമ്പാരിസണാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ബീറ്റയാണ്. ബീറ്റ എന്ന് പറയുന്നത് beta is the measure of a company stock price volatility relative to the market. മാർക്കറ്റിനോട് relate ചെയ്തിട്ടുള്ള അതിൻ്റെ കമ്പനിയുടെ വോളറ്റിലിറ്റിയാണ് ബീറ്റ സൂചിപ്പിക്കുന്നത്. സോ ബീറ്റ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അഹാ സോളാർ ടെക്നോളജീസ് എന്നൊക്കെ പറയുന്ന company one ninety eight point three one ആണ് അതിൻ്റെ five year historical revenue growth. പക്ഷേ ഇതിൻ്റെ ആൽഫയും ബീറ്റയും ഒന്നും ഇവിടെ ഷോ ചെയ്യുന്നില്ല. നമുക്ക് ബീറ്റ വെച്ച് നോക്കുകയാണെങ്കിൽ Orchid Pharma Limited three point four two ആണ്. അതായത് ഇതിൻ്റെ ഇൻഡെക്സ് ഒരു ഫൈവ് പെർസെൻറ്റേജ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഈ സ്റ്റോക്ക് ഏകദേശം മുകളിലേക്ക് പോകുന്നത് പതിനേഴ് പോയിൻറ്റ് ഒന്ന് പെർസെൻറ്റേജ് ആണ്. അതുപോലെ ഈ സ്റ്റോക്കിൻ്റെ ഇൻഡെക്സ് ഒരു ഫൈവ് പെർസെൻറ്റേജ് താഴേക്ക് വരികയാണെങ്കിൽ ഈ സ്റ്റോക്ക് വരുന്നത് ഏകദേശം പതിനേഴ് പോയിൻറ്റ് ഒന്ന് പെർസെൻറ്റേജ് ആണ് താഴേക്ക് വരുന്നത്. അപ്പോൾ അത്രയും ഹൈ വോളറ്റൈലാണ്. അപ്പോൾ അത്രത്തോളം റിസ്ക്കിയാണ് ഈ സ്റ്റോക്ക് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് മിനിമൽ റിസ്ക്കിലുള്ള സ്റ്റോക്കാണ്. അപ്പോൾ ഒരു പോയിൻറ്റ് ഫൈവ് ടു വൺ അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ്, അപ്പോൾ ആ ഒരു റേഞ്ചിൽ റിസ്ക് ഉള്ള സ്റ്റോക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത് ലാർജ് ക്യാപ്പിലാണ്. ലാർജ് ക്യാപ്പ് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം two point three one IndusInd Bank, അതുപോലെ തന്നെ വൺ പോയിൻറ്റ് എയ്റ്റോളം സ്റ്റോക്സ് ഉണ്ട്, one point five zero Axis Bank one point five zero ആണ്. പക്ഷേ ആൽഫ അതിന് കൂടുതലുണ്ട്, അത് നല്ലൊരു കാര്യമാണ്. റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് അതൊക്കെ നോക്കുകയാണെങ്കിൽ നൂറ്റി നാല് പോയിൻറ്റ് എയ്റ്റ് ടു ആണ് അതിൻ്റെ ആൽഫ, പക്ഷേ അതിൻ്റെ ബീറ്റ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫോർ സെവൻ ആണ്. അപ്പോൾ നമ്മൾ ഈ സ്റ്റോക്കിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടത് ഏറ്റവും കൂടുതൽ ആൽഫയും ഏറ്റവും കുറഞ്ഞ ബീറ്റയുമുള്ള സ്റ്റോക്സാണ് നമ്മളിത് നോക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഗ്രോ ചെയ്യുന്ന, എന്നാൽ വോളറ്റിലിറ്റി വളരെയധികം കുറവുള്ള ഒരു സ്റ്റോക്കാണ്. അതുപോലെ തന്നെ ശ്രീറാം ഫിനാൻസ് ട്വൻറ്റി ആൽഫ ഉണ്ട്, പക്ഷേ one point four two one point ഫൈവിൽ താഴെയാണ് അതിൻ്റെ ബീറ്റ. അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ആൽഫ ഏറ്റവും കൂടുതലുള്ള സ്റ്റോക്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും Rail Vikas Nigam Limited, Suzlon Energy Limited, Indian Railway Finance Corp, അതൊക്കെ സെവൻറ്റി ആൽഫ ഉണ്ട്, പോയിൻറ്റ് എയ്റ്റ് വൺ ആണ് beta. C G Power and Industrial Solution sixty four point five four, പക്ഷേ ഇത് ടു പോയിൻറ്റ് സെവൻ ആണ്. നമുക്ക് എപ്പോഴും ഒരു വൺ പോയിൻറ്റ് ഫൈവിൽ താഴെ മതി, അല്ലെങ്കിൽ ഒരു വൺ ഒക്കെ മതി. അപ്പം ഈ സ്റ്റോക്കുകളൊക്കെ ഇപ്പം ഇത് വൺ, ഇപ്പോൾ Trent Limited fifty seven point five six ഉണ്ട്, beta one, beta around one ആണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നല്ല റിട്ടേൺസ് ജനറേറ്റ് ചെയ്യും എന്നെങ്കിൽ ലെസ് വോളറ്റൈലുമായിട്ടുള്ള സ്റ്റോക്കുകളാണ് എപ്പോഴും നമുക്ക് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ല സ്റ്റോക്കുകളെന്ന് പറയുന്നത്. അതായത് നമ്മുടെ ക്യാപിറ്റൽ എപ്പോഴും സേഫ് ആയിരിക്കും, എന്നാൽ റെഗുലർ ആയിട്ടുള്ള കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള റിട്ടേൺസ് ആ സ്റ്റോക്സ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ലോങ് ടൈമിലേക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള അധികം റിസ്ക് ഇല്ലാത്ത, റിസ്ക് കുറഞ്ഞ, അതായത് ബീറ്റ കുറഞ്ഞ സ്റ്റോക്കുകൾ കണ്ടെത്താൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഫൈവ് ഇയർ ഹിസ്റ്റോറിക്കൽ ഗ്രോത്ത് ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ Adani Green Energy thirty eight point two two ആണ് ഫൈവ് ഇയർ ഹിസ്റ്റോറിക്കൽ അതിൻ്റെ ഗ്രോത്ത്. അതിൻ്റെ alpha twenty five point four nine ഉണ്ട്. പക്ഷേ ബീറ്റ നമ്മുടെ നമ്മുടെ കണ്ടീഷൻ പോലെ വൺ പോയിൻറ്റ് ഫൈവിന് താഴെയാണ്, വൺ പോയിൻറ്റ് ടു എയ്റ്റേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്റ്റോക്കുകൾ കണ്ടെത്തുക, എന്നിട്ട് ഈ സ്റ്റോക്കുകളുടെ ഫണ്ടമെൻറ്റൽസ് നന്നായിട്ട് എടുത്ത് പഠിക്കുക. അപ്പോൾ ഈ നമുക്ക് സ്റ്റോക്ക് കണ്ടെത്താൻ ഇത് ഉപയോഗിക്കാം. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് ഫിൽട്ടർ ചെയ്യണം. ഫിൽട്ടർ ചെയ്യാനായിട്ട് സ്റ്റോക്കുകളുടെ ഫണ്ടമെൻറ്റൽസ് എടുക്കുക, ആ കമ്പനിയെ പറ്റി ഒന്ന് പഠിക്കുക. എന്നിട്ട് അതിൻ്റെ ഫണ്ടമെൻറ്റൽസ് എല്ലാം നമുക്ക് സാറ്റിസ്ഫൈങ് ആണെങ്കിൽ അങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ നമുക്ക് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് പിന്നീട് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും അണ്ടിൽ അതിനെന്തെങ്കിലും അത്രയും വലിയൊരു ഇഷ്യൂ വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അത്രയും വലിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഒന്നും ആ കമ്പനിക്ക് ഒന്ന് ഒന്നും ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം നാളെ എന്ത് വേണം, എപ്പോൾ വേണം, എങ്ങനെ വേണേൽ സംഭവിക്കാം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കമ്പനി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബെസ്റ്റായിട്ടുള്ള നല്ല റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന റിസ്ക് കുറവുള്ള കമ്പനികൾ ഇങ്ങനെ കണ്ടെത്തി അതിൻ്റെ ഫണ്ടമെൻറ്റൽസ് നമുക്ക് പഠിച്ച് നല്ല സ്റ്റോക്കുകൾ സോർട്ട് ഔട്ട് ചെയ്തെടുത്ത് അതിനകത്ത് നമുക്ക് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റോക്കുകൾ നമ്മൾ വാങ്ങുകയാണെങ്കിൽ പിന്നീട് നമ്മൾ അത് ഇൻവെസ്റ്റ് ചെയ്ത് അതിനെപ്പറ്റി നമുക്ക് ലിറ്ററലി മറന്നു കളയാം. നമ്മളെപ്പോഴും അതിനകത്ത് കയറി ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ലോങ് ടൈമിലേക്ക് തീർച്ചയായും ലോ റിസ്കിൽ വലിയൊരു റിവാർഡ് ജനറേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള സ്റ്റോക്കുകളാണ് ഈ പറഞ്ഞ സ്റ്റോക്കുകൾ. അപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ശൂന്യ എന്ന് പറയുന്ന ബ്രോക്കറിൻ്റെ കാര്യം മറക്കണ്ട. Zero account opening charge, zero annual maintenance, zero brokerage. അതായത് ഒരു രൂപ പോലും നമുക്ക് ചിലവില്ലാതെ സീറോ ബ്രോക്കറേജിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ബ്രോക്കറാണ് ശൂന്യ. അപ്പോൾ അതിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ലോങ് ടൈമിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് സ്റ്റോക്ക് തിരഞ്ഞെടുക്കേണ്ടത്, ലോങ് ടൈമിലേക്ക് നമുക്ക് ലോ റിസ്കിൽ ഹൈ റിവാർഡ് തരുന്ന സ്റ്റോക്കുകളെ എങ്ങനെ കണ്ടെത്താം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കിയത്. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.